ഒരു നാൽപ്പത് വയസ്സായ ഒരു സ്ത്രീയാണ്. അവർ ചെറുപ്പത്തിൽ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നാട്ടിലുള്ള ഒരു ചെറുപ്പക്കാരനെ ഇഷ്ടമായിരുന്നു. അപ്പോൾ അന്ന് അദ്ദേഹം കല്യാണം ആലോചിച്ചപ്പോൾ പിന്നെ ഈ പെണ്ണ് തന്നെ അവർക്ക് സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ മോശമാണ്. അപ്പോൾ ആ നിലക്ക് അവൾ ആ അയാളെ വേണ്ടാന്ന് പറഞ്ഞു, ഇഷ്ടമായിരുന്നെങ്കിലും വേണ്ടാന്ന് പറഞ്ഞു. പിന്നീട് കുട്ടികളൊക്കെ ഇപ്പോൾ നാൽപ്പത് വയസ്സായി, മറ്റേ കോളേജ് പഠിക്കാൻ പത്തിരുപത് കൊല്ലം മുമ്പായിരിക്കും. പക്ഷേ ഇപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹം സാമ്പത്തികമായി കുറച്ച് ഉയർന്ന നിലയിലൊക്കെയാണ്. പക്ഷേ കുടുംബവും കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ അത് ഈ പെണ്ണിന് വല്ലാത്തൊരു വിഷമം. അവരെന്നെ പറയാം എനിക്കത് വല്ലാത്തൊരു വിഷമമായി. പിന്നെ ഞാൻ അവരെ കണ്ടുമുട്ടി സംസാരിച്ചു, പരസ്പര നമ്പറുകൾ കൈമാറി. അവരിപ്പോൾ ചാറ്റിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ സ്വന്തം ഭർത്താവിന് സമയമില്ലാത്തതുകൊണ്ടും സംസാരിക്കാത്തത് കൊണ്ടൊക്കെ കുറച്ചൊക്കെ ഒരു ആശ്വാസം ലഭിക്കുന്നത് ഇവരിൽ നിന്നാണ്. അപ്പോൾ അവരെ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷേ എൻ്റെ മനസ്സിനത് പോകുന്നില്ല. അപ്പോൾ ഇത് വല്ല ഇതിങ്ങനെ ആലോചിച്ച് ഉറക്കം വരുന്നില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല, ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല, പിന്നെ ഡിപ്രഷനായി, ഇപ്പം ഇപ്പോൾ ഡോക്ടർമാരെ കണ്ട് ഗുളിക കുടിക്കുകയാണ്, അങ്ങനെ കുറേ പ്രയാസത്തിൽ. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇതിൽ നിന്ന് വിട്ടു നിൽക്കാൻ, കാരണം ഇതൊന്ന് പോകണമല്ലോ മനസ്സിൽ നിന്ന്, കാരണം എന്തായാലും ഒന്നിക്കാൻ കഴിയില്ല. അപ്പോൾ അയാൾ തന്നെ പറഞ്ഞു നമുക്കൊരിക്കലും ഒന്നിക്കാൻ സാധിക്കില്ല, നമുക്കിങ്ങനെ ഫോൺ വിളികളും മെസ്സേജ് അയക്കലൊക്കെ ചെയ്യാം, നിൻ്റെ തമാശക്ക് അപ്പോൾ ഒരു തമാശയൊക്കെ പറയും, മറ്റേ സ്വന്തം ഭർത്താവിൻ്റെ തമാശ, അപ്പോൾ അതൊക്കെയാണ് ഇവർക്ക് വേണ്ടത്. അപ്പോൾ അവർ പറയും ഇതിന് എന്താണ് കാരണം, എങ്ങനെ ഇതൊന്നും മോചിതനാവാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു ചോദ്യം.
വളരെ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണിത്. ഇത് അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ എത്തിക്കും. കാരണം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പല ബന്ധങ്ങളുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു സുഹൃത്തിനോടുള്ള ബന്ധം, നമ്മുടെ അതേ ഒരാണാണിനോടുള്ള ബന്ധം, പെണ്ണ് പെണ്ണിനോടുള്ള ബന്ധം, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുള്ള ബന്ധം, എല്ലാ ബന്ധങ്ങളും എന്ന് പറഞ്ഞാൽ എല്ലാ ബന്ധങ്ങൾക്കും അപ്പുറം ഭാര്യ ഭർത്തൃ ബന്ധം, അല്ലെങ്കിൽ ഒരു ഓപ്പോസിറ്റ് സെക്സ്, ഒരാണ് പെണ്ണ് തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ആ ബന്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ അത് ഉപേക്ഷിക്കാൻ കഴിയാത്ത ബന്ധമാണ്. അത് പലപ്പോഴും ഈ ബന്ധങ്ങൾ തുടങ്ങുന്നവർക്ക് അറിയില്ല. അതാണ് ഇതിലെ ഏറ്റവും വലിയ ഡേഞ്ചർ. ഇപ്പോൾ ഒരു കോളേജിൽ നിന്ന് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും എന്ത് ചെയ്യാണ്, ഒരു കമ്പനിയാകുമ്പോൾ, ഒരു സുഹൃത്താകുമ്പോൾ അവരൊന്നും വിചാരിച്ചിട്ടല്ല, വെറുതെ ഒന്ന് സംസാരിക്കാനേ ആഗ്രഹിക്കുള്ളൂ. അപ്പോൾ ഇത് ഏത് വ്യക്തിയാണെങ്കിലും ഓരോ നിമിഷങ്ങളിലും എന്ത് ചെയ്യും, ഇവർ കാണും സംസാരിക്കൊന്നും വേണ്ട, മനസ്സിലത് പതിയണതോടുകൂടെ എന്ത് ചെയ്യും, ഈ ബന്ധം ഇങ്ങനെ വളരുകയാണ് ചെയ്യുക. ഇത് വളർന്ന് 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 പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഒരു സാക്ഷാത്കാരം, അതായത് ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കണം, അതാണ് അതിൻ്റെ ഒരാഗ്രഹം.
തുടക്കത്തിലൊരു ടൈം പാസിന് വേണ്ടി തുടങ്ങിയതാണ്, പിന്നീടത്
ആകത്രത്വം ഒന്നിച്ച് ജീവിക്കണം, ഒന്നിച്ച് ജീവിക്കാതെ പറ്റില്ല എന്നാണ്. പിന്നെ ഇവരുടെ ജീവിതത്തിൽ വേറെ ഒരു ലക്ഷ്യമില്ല, അവർക്കാകെ ഒരുമിക്കണം എന്നതിലപ്പുറം ഒരു ലക്ഷ്യം ഇവർക്ക് ഉണ്ടാവില്ല. കാരണം ഇത് ഈ ആണും പെണ്ണും തമ്മിൽ എന്ത് ചെയ്യണം, ഒരു ഒന്നിച്ച് ജീവിക്കാനുള്ള ഒരു ആകർഷണം ഉണ്ടാവാൻ വേണ്ടി പ്രകൃതിപരമായി അള്ളാഹു നിശ്ചയിച്ചൊരു കാര്യമാണ്. അത് വല്ലാതെ നമ്മളിൽ പ്രവർത്തിക്കും. അതെന്തിനാണ് അങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് രണ്ടാൾ ഒന്നിച്ച് ജീവിക്കുമ്പോൾ ധാരാളം പ്രശ്നങ്ങളുണ്ടാവൂലേ. ചിലപ്പോൾ അയാൾക്കൊരു സോറിയാസിസ് വരാം, ചിലപ്പോൾ അയാൾ നട്ടിൽ തളർന്ന് വീഴാം, എന്തൊക്കെ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ആ ഭർത്താവിനെ ഇവൾ ഉപേക്ഷിച്ച് പോവില്ല, ഇവളെ ഉപേക്ഷിച്ച് അവനും പോവില്ല. അതായത് പരസ്പരം ഒരു നേട്ടമില്ലെങ്കിൽ പോലും ഒരു സ്നേഹത്തിന് വേണ്ടി മാത്രം ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന, നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരാകർഷണീയത ആണും പെണ്ണും തമ്മിൽ അള്ളാഹു ഉണ്ടാക്കിയിട്ടുണ്ട്.
അള്ളാഹു ഉണ്ടാക്കിയിട്ടുണ്ട്.
അതാണ് അതിൻ്റെ. അപ്പോൾ ഇത് അള്ളാഹു സൃഷ്ടിപ്പിലുണ്ടാക്കിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് നടക്കും, സംഭവിക്കും. അപ്പോൾ അത് അവർക്ക് ഭാര്യ ഭർത്താക്കന്മാരുണ്ടോ എന്നുള്ളത് പ്രശ്നമില്ല, അവർ അന്യ മതസ്ഥരാണോ എന്നുള്ളത് പ്രശ്നമില്ല, അല്ലെങ്കിൽ ഒരാൾക്ക് തൊണ്ണൂറ് വയസ്സ് ഒരാൾക്ക് ഒമ്പത് വയസ്സ്, ഇതൊന്നും ഇതിൽ പരിഗണിക്കപ്പെടില്ല.
അതുപോലെ കുട്ടികൾ, ചെറിയ കുട്ടികളെപ്പോലും പ്രശ്നമല്ല.
അത് അതൊന്നും പരി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒന്നിച്ച് ജീവിച്ചേ പറ്റൂ. അപ്പോൾ എന്താ ഉണ്ടാവുക അറിയോ? ഈ ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്ത ആളുകൾ ഇങ്ങനെ ചാറ്റ് ചെയ്യും ബന്ധപ്പെടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവരെന്ത് ചെയ്യും? കഷ്ടപ്പെട്ടു പോകും.
അതെ അതെ
ഇവർക്ക് ഒന്നിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ചിലപ്പോൾ മരിക്കാൻ ആഗ്രഹിക്കും.
അതെ
ഇത് ഉപേക്ഷിക്കുമ്പോൾ എന്ത് ചെയ്യും? ഭയങ്കരമായ മാനസിക സംഘർഷങ്ങളും ഡിപ്രഷനും വരും. ചിലപ്പോൾ എന്ത് ചെയ്യും? നമുക്കൊന്ന് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ എന്ത് ചെയ്യും? സ്വന്തം ഭർത്താവിനെ തന്നെ എന്ത് ചെയ്യും? കൊന്നുകളയും, ഭാര്യനെ കൊന്നുകളയും.
കൊന്നുകളെ. അതെ അതെ
ചിലപ്പോൾ നാട് വിട്ടുപോകും, മതം ഉപേക്ഷിക്കും, പല പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് എന്താണ് ഇവർക്കോട് നമുക്ക് ആകെ പറയാനുള്ളത്, എപ്പോഴാണോ തിരിച്ചറിവേണ്ടത് അപ്പം സ്റ്റോപ്പ് ചെയ്യുക, അപ്പം നിർത്തുക. ആ നിർത്തുന്ന സമയത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമോ അതാ ബുദ്ധിമുട്ട് തീരുന്നതോടുകൂടെ തീരും.
അതെ അതെ
എന്നുവെച്ചാൽ ആ ബുദ്ധിമുട്ട് അരച്ച് തുടരുകയാണെങ്കിലോ ഒരു അപകടകരമായ പരിഹാരത്തിലേക്കാണ് ഇത് പോവുക. പരിഹരിക്കാത്ത ഏത് വിഷയവും സങ്കീർണമായ പരിഹാരങ്ങളിലേക്ക് പോകും. അപ്പോൾ ഇവരിപ്പോൾ ഇത് നിർത്താൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഇവർക്കിനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് പോലും പ്രവചിക്കാൻ പറ്റില്ല. ഒന്നുറപ്പാണ്, ഇവർക്ക് ഇപ്പോഴുള്ള ഒരു ദാമ്പത്യം ഉണ്ടല്ലോ അതുണ്ടാവില്ല, ഇവർ ആഗ്രഹിക്കുന്ന ദാമ്പത്യം ഉണ്ടാവില്ല.
അതെ
അതിനകത്ത് ഭർത്താവ് പറഞ്ഞാൽ അവരോട് തീർന്നു.
അതെ അതെ അത് അത് നശിച്ചു പോകും.
മറ്റയാളുടെ ഭാര്യ അറിഞ്ഞാൽ ഒരു നിലക്കും അവരെന്ത് ചെയ്യില്ല, ഉൾക്കൊള്ളില്ല, അതോടെ തീരും. അവിടെ നിന്ന് നിർത്തുക. നിർത്തുക പറഞ്ഞാൽ ഇയാളെ ചാറ്റ് ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും ബ്ലോക്ക് ചെയ്യും.
ബ്ലോക്ക്.
ഏ ഇത് തെറ്റാണ്, ഞാൻ ഇത് തുടരുന്നില്ല, ഇത് റമദാനാണ്, ഞാൻ ഇതിന് തൗബ ചെയ്യാണ് എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക, അവസാനിപ്പിക്കുക. ഇനി ജീവിതത്തിൽ ഒരിക്കലും അയാളെ കണ്ടുമുട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിലൊരു ഒരു പ്രശ്നമില്ല സംഗതി, ഇത് ഇവൾക്ക് വെറുതെ തോന്നുകയാണ്. അപ്പം അഥവാ അന്ന് കല്യാണം കഴിച്ച ഇയാളെയാണെങ്കിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ അയാൾ കഷ്ടപ്പാടേക്കാരം. അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പ്രേമവിവാഹങ്ങളൊക്കെ പരാജയങ്ങളിൽ എന്ത് ചെയ്യും, കലാശിക്കും. ആ സമയത്തൊരു ഇഷ്ടമുണ്ടായിട്ട് കല്യാണം കഴിക്കണ്ടല്ലോ, അത് പലപ്പോഴും ബുദ്ധിമുട്ടിലേക്ക് നയിക്കും. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇത് നിർത്തുകൊണ്ട് ഒരു പ്രശ്നമില്ല. അയാൾ മറ്റാണുങ്ങളെ പോലെ ഒരാണെന്നല്ലാതെ ഇയാൾക്ക് തോന്നുന്നു ഈ ഈ വ്യക്തി എന്നുള്ളതിന് ഈ പ്രേമത്തിൽ ഒരു പ്രസക്തിയില്ല.
ആണ്.
ഇതിപ്പോൾ മുമ്പ് പരിചയപ്പെട്ട ആൾ എന്നുള്ളതല്ല, ഇവർ തമ്മിൽ ഇപ്പോൾ ബന്ധപ്പെടാൻ കാരണം മുമ്പ് പരിചയം ഉണ്ടായി എന്നുള്ളതാണ്. ഇനി മുമ്പ് പരിചയമൊന്നും ഉണ്ടാവണ്ട. ഏ വേറെ ഒരു കക്ഷി, ഇദ്ദേഹം ഇയാൾ ഒരു മുൻ പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ പോലും ഇയാളെ ഇവള് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഇതേ അവസ്ഥ തന്നെ ഉണ്ടാവുക.
അതെ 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 ആരായിരുന്നാലും ഇത് തന്നെ അവസ്ഥ.
ആരാ ആരായിരുന്ന അവസ്ഥ ഉണ്ടാവുക. അതുകൊണ്ട് എപ്പോഴാണോ തിരിച്ചറിവുണ്ടാകുന്നത് അപ്പം സ്റ്റോപ്പ് ചെയ്യുക.
സ്റ്റോപ്പ്. അത്
എന്നാൽ ആ പരിക്കിൽ അവസാനിക്കും. അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് എന്താണ് വരാൻ പോകുന്നത് നമുക്ക് പ്രവചിക്കാൻ പറ്റും.
ആ ഇത് ഇതേ ഇതേപോലെ തന്നെ സമാനമായ ഒരു ഒരു വേറൊരു പെണ്ണ് ചോദിച്ചിട്ടുള്ളത്, ചെറുപ്പക്കാരി, മുപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അവൾ ഇതേപോലെ ഭർത്താവ് ഗൾഫിലാണ്, രണ്ട് വർഷം കൂടുമ്പോഴാണ് നാട്ടിലേക്ക് വരിക, രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ വീടിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൻ്റെ ഓണറെ ഇവൾ അങ്ങോട്ട് കാണും. എങ്ങനെയോ ഒരു മൂന്ന് വർഷമായിട്ട് എന്തുണ്ട്, ഇയാൾ മനസ്സ് കുടുങ്ങിപ്പോയി, അയാളോട് എന്തോ ഒരു അറ്റാച്ച്മെൻറ്റ്, അയാൾക്ക് ഇങ്ങോട്ട് നോക്കുക, അയാൾ കണ്ടിട്ടൊന്നുമില്ല. അതേപോലെ തന്നെ ഇവളങ്ങനെ പുറത്തു പോകുന്ന ആളുമല്ല, പക്ഷേ എപ്പോഴെങ്കിലും പോകുമ്പോഴേ കാണുന്നുള്ളൂ.
അങ്ങനെ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായി. അങ്ങനെ പതുക്കെ പതുക്കെ അയാളുടെ നമ്പർ തേടി പിടിച്ച് അങ്ങോട്ടെത്തി മെസ്സേജുകൾ കൈമാറി വിളിച്ചു. അപ്പോൾ ഒരു എന്താ വേർപിരിയാൻ പറ്റാത്തൊരു ബന്ധം ഈ സ്ത്രീക്ക്. എന്നിട്ട് റമദാൻ തുടങ്ങിയപ്പോൾ അയാൾ പറഞ്ഞു, നമുക്കിതൊന്നും ശരിയല്ല, പിന്നെ നമ്മൾ രണ്ട് കുടുംബങ്ങളാണ്, കുട്ടികളുണ്ട്, എല്ലാം നശിച്ചു പോകും. അപ്പോൾ ഇവളെന്നെ പറയാം, എനിക്കറിയാം, നമ്മളെ ചോദ്യത്തിൽ തന്നെ എന്താ വെച്ചാൽ ഈ സ്ത്രീ പറയാണ്, എനിക്കറിയാം ഇതൊക്കെ തെറ്റാണ്, ഇതൊരു ശൈത്താനിയത്താണ്. സൂറത്ത് നൂറ് ഞാൻ പഠിച്ചിട്ടുണ്ട്, ഇപ്പോൾ റമദാനിലെ ഖുർആൻ പരീക്ഷയ്ക്ക് തയ്യാറാകാൻ എനിക്ക് സാധിക്കുന്നില്ല, ഖുർആൻ ഓതാൻ സാധിക്കുന്നില്ല, നോമ്പ് കൃത്യമായി ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിനൊരു പരിഹാരം കൂടി ഇപ്പോൾ ചോദ്യത്തിന്
അല്ല, അത് നമുക്ക് ഇതന്നെ പറയാനുള്ളത്. കാരണം ഈ ഒരു പുരുഷനിലേക്കൊരു സ്ത്രീ ആകർഷിക്കപ്പെടാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ഒരു കാഴ്ചയായിരിക്കാം, ഒരു നോട്ടമായിരിക്കാം, ഒരു സംസാരമായിരിക്കാം. പക്ഷെ അത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, ആ പ്രേമത്തെ വളർത്താൻ വേണ്ടി ശ്രമിക്കും. അതുകൊണ്ടാണ് ഇവർ ഇത്രയും ഒരു ദീനി സാഹചര്യം ഉണ്ടായിട്ടും അതിലേക്ക് പോകുന്നത്. പിന്നെ ഇതിൻ്റെ പരിഹാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ചേർത്ത് പറയാനുള്ള ഒന്ന്, ഇവരൊക്കെ വിവാഹിതരാണല്ലോ, അവർ കൂടെ ഒരു ഭർത്താവ് ഇല്ലേ?
ഭർത്താവുണ്ട്. അതുപോലെ ഭർത്താവ്,
അയാളിൽ നിന്ന് കിട്ടാത്ത എന്താണ് ഇവരിൽ നിന്ന് കിട്ടാനുള്ളത്?
ഇവർ പറയണത് എനിക്ക് ഭർത്താവിനേക്കാൾ ഒരു അടുപ്പം ഇദ്ദേഹത്തോടാണ്
അതുണ്ടാവും, അതെല്ലാവർക്കും ഉണ്ടാവും. അതായത് വിഹിതങ്ങളിൽ തോന്നാത്ത ഒരു താല്പര്യം അവിഹിതങ്ങളിൽ തോന്നും.
ഉണ്ടാവും,
കാരണം അവിടെ പിശാച് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. ഏയ് നമുക്ക് എല്ലാ നിലക്കും അനുഭവിക്കാൻ പറ്റിയ ഒരാണ് അവിടെ ഉണ്ടായിട്ടും അയാൾക്ക് മെസ്സേജ് അയക്കാൻ തോന്നാത്ത, അയാളെ വിളിക്കാൻ തോന്നാത്ത ഒരു തോന്നൽ മന്യൊരാൾ തോന്നുന്നത് അയാൾക്കൊരു പ്രത്യേകതയില്ല, അയാളൊരു അന്യപുരുഷനാണ്, ഒരു ഹറാമാണ് എന്ന നിലക്ക് പിശാച് എന്ത് ചെയ്യും, അതിലൊരു താല്പര്യം ജനിപ്പിക്കും.
ഉണ്ടാക്കും.
അത് മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇവരെന്താ വെച്ചാൽ സ്വന്തം ഭർത്താവിനേറ്റ് എന്ത് ചെയ്യണം, അത് ഈ ഭർത്താക്കന്മാരും ശ്രദ്ധിക്കണം, ഭാര്യമാരും ശ്രദ്ധിക്കണം.
അതെ,
നമ്മൾ ഈ ഒരു സ്ത്രീയിൽ നിന്ന് കിട്ടേണ്ടതൊക്കെ ഭാര്യയിൽ നിന്ന് കിട്ടും, ഒരു ആണിന്ന് കിട്ടുന്നതൊക്കെ ഭർത്താവിൽ നിന്ന് കിട്ടും, അതിൽ യാതൊരു സംശയമില്ല.
കിട്ടും.
അതിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനെ വളർത്തിയെടുക്കാനും ആ സ്നേഹത്തെ അനുഭവിക്കാനും ശ്രമിക്കാതിരിക്കുമ്പോഴാണ് ഈ പുറമ്പോക്കിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടാവുന്നത്.
മറ്റുള്ളവരിൽ എന്തോ ഉണ്ട് എന്നല്ല. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്കുള്ളത് അവനുള്ളൂ അല്ലെങ്കിൽ അവക്കുള്ളൂ എന്ന് പറഞ്ഞത് അത് ശരിക്കും ആപ്റ്റാണ്.
ആ ആ അവ എല്ലാവർക്കും ഒന്നാണുള്ളത്.
പക്ഷെ അത് ആളുകൾക്ക് എന്താ വെച്ചാൽ ആകാരഭംഗിയിൽ ചിലപ്പം വ്യത്യാസം ഉണ്ടാവും, പക്ഷേ ഇത് ആളുകൾ തിരിച്ചറിയുന്നില്ല.
പക്ഷെ ആ വ്യത്യാസം തന്നെ തോന്നലാണെന്ന്. കാരണം പത്തൊമ്പത് വയസ്സായ ഭാര്യയോട് തോന്നാത്ത ഒന്ന് അറുപത് വയസ്സായ ഒരു പെണ്ണിനോട് ഒരാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ വ്യത്യാസത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? തൻ്റെ ഈ പത്തൊമ്പതുകാരിയായ ഭാര്യയ്ക്കില്ലാത്ത എന്താണ് ആ അറുപത് വയസ്സായ സ്ത്രീക്കുള്ളത്? അപ്പോൾ അതൊന്നും എന്തില്ല, ഇത് ഇവരെക്കാളും സൗന്ദര്യമോ അല്ലെങ്കിൽ ഇവരെക്കാളും സ്വഭാവ വിശുദ്ധിയൊന്നും ഉള്ളതുകൊണ്ടല്ല. പിന്നെ നമ്മളൊരു സാധാരണ ജീവിതത്തിൽ എന്ത് ചെയ്യും, ഒരു ഭർത്താവും ഭാര്യ എന്ന് പറയുമ്പോൾ ആ ബന്ധം അത്ര റൊമാൻറ്റിക് ആവില്ല.
ആ
അപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞാൽ നേരെ ഒരു പച്ചയായ സംസാരങ്ങളല്ലേ. പക്ഷെ പ്രേമം എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും, അതിൽ പ്രേമിക്കാനും സ്നേഹം കൈമാറാനൊക്കെയുള്ള ചില ഔപചാരികതകളും ചില അഭിനയങ്ങളും ചില സംസാരങ്ങളും ചില പഞ്ചാര വാക്കുകളൊക്കെ ഉണ്ടാവും. അതൊന്നും എന്തുണ്ടാവില്ല, ഒരു ഭർത്താവ് ഭാര്യയോട് ഇപ്പോൾ അത് പറയും, പറയലാണ് ആവശ്യം, പറയാണ് വേണ്ടത്.
അതെ അതെ,
പക്ഷെ അതൊന്നും സ്വാഭാവികമായി എന്ത് ചെയ്യില്ല, ഉണ്ടാവണില്ല. അപ്പോൾ അത് പുറത്തുനിന്ന് കാണുമ്പോൾ എന്ത് ചെയ്യും, അവർക്കൊരു ആകർഷണീയത തോന്നും. എന്നാൽ ഈ തോന്നൽ അയാളെ ഭാര്യയ്ക്ക് തോന്നുന്നുണ്ടാവും? ഉണ്ടാവില്ലല്ലോ.
ഇല്ല.
ഈ സ്ത്രീക്ക് ഇയാളോട് തോന്നുന്നു, അയാളുടെ ഭാര്യയ്ക്ക് അയാളോട് തോന്നുന്നില്ല. ഈ സ്ത്രീയോട് അയാൾക്ക് തോന്നുന്നില്ല, അയാളുടെ ഭാര്യയോട് അയാൾക്ക് തോന്നുന്നില്ല. അപ്പോൾ അതെല്ലാവർക്കും അങ്ങനെയാണ്, എല്ലാവർക്കും മറ്റുള്ളവരോടാ തോന്നുക. അപ്പോൾ അതൊരു അവിഹിതമാണ്, തെറ്റാണ്, പൈശാചികമാണെന്ന് മനസ്സിലാക്കി പിന്മാറുന്നതാണ് അതിന് സുരക്ഷിതം.
അതിപ്പോൾ സ്ത്രീകൾ പൊതുവെ പറയും, നിങ്ങളാ സുഹൃത്ത് അയാളെന്തൊരു തമാശക്കാരനാ, അയാളെന്ത് അങ്ങനെ സംസാ ഇയാൾ തമാശ പറയുന്നുണ്ട്, പക്ഷെ അത് മറ്റുള്ള സ്ഥലത്താണ്.
ആ അതെ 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 ആ അതെ അത് നമ്മുടെ മനസ്സിൻ്റെ കാഴ്ചപ്പാടാണ്, മനസ്സിന് തോ തോന്നലുകൾ മാത്രമാണ് അത്.
അതെ അതെ.
തീർച്ചയായിട്ടും പ്രിയ ശ്രോതാക്കളോട് ഈ സമയത്ത് പറയാനുള്ളത്, ഇപ്പോൾ ഇങ്ങനെയുള്ള മറുപടികൾ പല കുടുംബങ്ങളും തിരിച്ചു പിടിക്കാനുള്ള ഒരു അവസരമാണ്. ഞാനിത് ഈ ഒരു ചോദ്യം ഉണ്ടായപ്പോഴും ഉത്തരം കിട്ടിയപ്പോഴും ഒക്കെ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നതെന്താണെന്ന് വെച്ചാൽ, ഇതിന് മുമ്പ് നമ്മുടെ ഒരു എപ്പിസോഡിൽ ഒരു പിന്നെ സ്ത്രീ ചോദിച്ചിരുന്നു, അവർ ഗൾഫിലാണ്, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ കൂടെ ആണെങ്കിലും ഭർത്താവ് കൂടെ ഇല്ലാത്ത, ഭർത്താവ് ആ നാട്ടിലുണ്ട്, പക്ഷെ അവരുടെ ആവശ്യങ്ങൾക്കും അതുപോലെ താല്പര്യങ്ങൾക്കൊന്നും നിന്ന് കൊടുക്കാത്ത ഒരു അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അവരൊരു തീരുമാനമെടുത്തു എന്നുള്ളതാണ്. അതായത് ഒന്നുകിൽ അയാളെ അയാളുടെ കുടുംബത്തെ എങ്ങനെ നശിപ്പിക്കുക, അല്ലെങ്കിൽ അയാളെ കൊല്ലുക, എന്നിട്ട് ജയിലിൽ പോവുക, ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യാമെന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലുണ്ടാകുമ്പോഴാണ് നമ്മുടെ പീസ് റേഡിയോയുടെ ഈ ലൈവ് കൗൺസിലിങ്ങിൻ്റെ ഒരു ഒരു ലിങ്ക് ആരോ അയച്ചു കൊടുക്കുന്നത്. സ്വാഭാവികമായി കിട്ടിയതാണ്. അങ്ങനെ അത് കാണുകയും നമ്മളിലേക്ക് ചോദ്യങ്ങൾ അയക്കുകയും അതിനൊരു മറുപടി ഇതുപോലെ പിന്നെ ബഹുമാനായ ഹാരിസ് മൗലവിൻ്റെ അടുത്ത് നിന്ന് കിട്ടുകയും ചെയ്തു. ഇപ്പോൾ അവർ നമുക്ക് അയച്ച പേഴ്സണൽ മെസ്സേജിൻ്റെ കയ്യിൽ ഞാൻ അതാണ് ഈ സങ്കടങ്ങൾ പങ്കുവെക്കാം എന്ന നമ്മുടെ ക്യാപ്ഷനിൽ നമുക്കിതിൽ സന്തോഷമുണ്ട് എന്ന് പറയാനുള്ള കാരണം അതാണ്. കാരണം അവർ നമ്മോട് ചോദിക്കുന്നത് എനിക്കെൻ്റെ ജീവിതം തിരിച്ചു കിട്ടിയതാണ്. അതായത് എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്നും മരിക്കണമെന്നും ആഗ്രഹിച്ച അവർ പറയുന്നത് ഞാൻ എങ്ങനെയാണോ എൻ്റെ ഭർത്താവാകേണ്ടത്, എൻ്റെ കുടുംബം എങ്ങനെയാണ് പോകേണ്ടത്, ആ ജീവിതം എനിക്ക് തിരിച്ചു കിട്ടി എന്ന വലിയ സന്തോഷം. എന്നിട്ട് അവർ ചോദിച്ചത് എന്തൊക്കെയാണ് പീസ് റേഡിയോ എങ്ങനെയാണ് നടന്നു പോകുന്നത്, എങ്ങനെ എങ്ങനെയാണ് നിങ്ങളുടെ വരുമാനം എന്നൊക്കെ അവർ ചോദിക്കേണ്ടായി. അപ്പം എൻ്റെ ഒരു സക്കാത്തിൻ്റെ വിഹിതം നിങ്ങൾക്ക് തീർച്ചയായും ഞാൻ ഈ റമദാൻ മാസത്തിൽ അയച്ചു തരുമെന്നുള്ളൊരു ഉറപ്പ് നൽകി. അപ്പോൾ ആ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് അവരുടെ ജീവിതത്തിൽ കരുപ്പിടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്നതിൽ വളരെ സന്തോഷം. നമ്മുടെ വാട്സപ്പിൻ്റെ നമ്പർ തൊണ്ണൂറ്റി അഞ്ച് നാൽപ്പത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് എണ്ണൂറ്റി നാൽപ്പത്തി നാൽപ്പതിലേക്ക് നിങ്ങൾക്ക് ഈ സമയത്തും നിങ്ങൾക്ക് ചോദ്യങ്ങൾ അയക്കാവുന്നതാണ്.